അണ്ണൻ വിളിക്കിറങ്ങി.
എന്താടോ?
അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ വരുന്ന കോൺട്രവേഴ്സി എന്ന് പറയുന്നത് ഇപ്പൊ ഈ കാസ്റ്റിംഗ് കോച്ച് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ചേച്ചിക്ക് എപ്പോഴെങ്കിലും ആ ഇങ്ങനത്തെ ഒരു മോശം എക്സ്പീരിയൻസ് ചേച്ചി
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
കൂടുതൽ ഇപ്പൊ ന്യൂ കമേഴ്സ്.
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്. വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ.
അതായത് ഓരോ ഈ പ്രൊഡക്ഷന്മാരൊക്കെ ആണെങ്കിൽ ഓരോ ആൾക്കാർ നമ്മളെ ചോദിക്കുമ്പോഴത്തേനും പറയും, ആദ്യം മേക്കപ്പ് ഉള്ള ഫോട്ടോ നമ്മളോട് പറയും, ഫോട്ടോ അയച്ചു തരാൻ പറയും.
എന്താ ഉറക്കം വരുന്നു.
ഇതൊന്നും കണ്ടിട്ട് അവർക്ക് പറ്റത്തില്ല. അപ്പൊ അതൊന്നും പറ്റില്ല, വീഡിയോ കോൾ വിളിക്കണമെന്ന് പറയും.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അങ്ങനെ ആ, ഉണ്ട്.
കമന്റ്സിലും വരുന്നുണ്ട്. കൂടുതല്. ഇപ്പൊ ഇങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട്, നല്ല ലക്ഷങ്ങൾ മേടിക്കുന്നുണ്ടാവും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്താ പറയാ, റീച്ചിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്.
ബെസ്റ്റ്.
ഓരോ തൊഴിലിനും അതിൻ്റെതായ അന്തസ്സുണ്ട്. ഇനി ഒരു പെണ്ണ് വന്നിട്ട് ഒരു ഡ്രസ്സിൽ നിന്ന് കുറച്ചിട്ടു, അല്ലെങ്കിൽ ക്ലീവേജ് കണ്ടു, തൊട കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഇവള് ചില്ലറക്കാരിയല്ല.
അത് ഞങ്ങൾക്കും അറിയാം.
ഇപ്പൊ ചേച്ചി ഈ നെഗറ്റീവ് കമന്റ്സിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കുക?
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കുന്നു പറഞ്ഞിരിക്കുന്നോണ്ടായിരിക്കും ചിലപ്പോൾ എന്നെ ഇതുപോലെ കിടന്നുകൊണ്ട് എല്ലാവരും കൂടി തേജോവധം ചെയ്യുന്നത്.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇപ്പൊ ഞങ്ങൾ തമ്മിൽ പറയാണ്, ഞാൻ എൻ്റെ കെട്ടിയവനും വിറ്റ് നടന്ന് കാശുണ്ടാക്കുക, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ നടന്ന് കാശുണ്ടാക്കുക.
നീ എങ്ങനെ പറഞ്ഞോടാ?
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്കണ്ട.